ശ്രീലങ്കൻ മണ്ണിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്തത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അവിടുത്തെ കഥകളും ചരിത്രവുമെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. റെനോയുടെ ക്വിഡ് എന്ന ചെറിയ വാഹനത്തിലാണ് ഞാൻ ശ്രീലങ്കയിലൂടെ സഞ്ചരിക്കുന്നത്. കേരളത്തിലെ ഒരു റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കാഴ്ചകളെല്ലാം ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡ്രൈവർ സാവിജും ഞാനും മുൻപോട്ട് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ വെച്ച് മനോഹരമായൊരു നെൽപ്പാടം കാണാനിടയായി.
അയ്യോ കുഴിയോ കേട്ടോ, തൊട്ടാവാടി സംഭവങ്ങൾ തന്നെ ഉണ്ട്, ഭയങ്കര ചെളിയാ. അപ്പൊ ഞാൻ നെല്ല് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അക്കാ നെല്ല് കട്ട് പണില്ലോ, നെല്ല ഇത് തമിഴ് തെരിയുമാ? തമിഴ് തെരിയാതെ ചെളിയല്ലേ? ഏ കൊണ്ടുവാങ്ങ അക്ക, കൊണ്ടുവാങ്ങ. നമ്മ ആ ചേച്ചിമാരെ വിളിച്ചേ, ഒരു നെല്ലെടുക്കായിരുന്നു. അപ്പൊ ഞാൻ ആ ചേച്ചിമാരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ചേച്ചിമാരിവിടെ വരുന്നുണ്ട്. അക്ക അത് എന്നത് റൈസാ? റൈസാ? ആ എന്നെ പൂ തമിഴ് തെരിയുമില്ല? ഏ തമിഴ് തെരിയുമില്ല? ഏ സിംഗിളാ? என்ன இது நிறைய இல்லைல்ல, கொஞ்சம் கொஞ்சமாக தான் இருக்கு. ஆல்ரெடி எடுத்தாச்சா?
I don't know.
You don't know? It's already been taken, isn't it? Only half half of them left over. The machine already been cut, isn't it?
කපන්න බෑ.
Ah, understand. Okay, thank you. <laughs> What is your name? உங்க name என்ன?
නාමලි.
Eh?
Namali.
Namal. Thank you. അവരെ പുല്ല് കതിരെടുക്കുമായിരുന്നേ, കതിരെടുക്കായിരുന്നു. അപ്പൊ അവരോട് വരുന്ന മിറ്റം വരുന്ന സംഭവം ഗ്രാമക്കാഴ്ച എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ആ മെഷീൻ കട്ട് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ ലെഫ്റ്റ് ഓവർ കിടന്നാ. നല്ല പാടങ്ങളുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ പിന്നാവാല പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണേ. ചെറിയൊരു ഷോർട്ട് പാലം. അവിടെ ഒരു കുറച്ച് കുറെ കുരങ്ങന്മാരെ കണ്ടു. അവന്മാരവിടെ പമ്മി നിൽപ്പുണ്ട്. നല്ല വെള്ളം വരുന്നൊരു സ്ഥലം. പാറയിൽ ഇങ്ങനെ അടിച്ച് സെറ്റ് ചെയ്തിരിക്കുക. നല്ല തേക്കും തേക്കും തടികളും കാണാം. അതൊരു ഷോർട്ട് കട്ടാ കേട്ടോ. സാധാരണ വണ്ടി, ഗവൺമെന്റ് വണ്ടിയാ. ഹലോ, ചെറിയൊരു പാലവും റോഡും ഒക്കെ ആയിട്ട് ചെറിയൊരു അരുവിയൊക്കെ ആയിട്ടൊരു സ്ഥലം. നമ്മുടെ ഒരു കുട്ടവണ്ടി പോണ കെ എസ് ആർ ടി സിയുടെ ഒരു കുട്ടവണ്ടി പോകുന്ന ഒരു വണ്ടി പോയി. വണ്ടി വന്നപ്പോൾ സൈഡില്ലായിരുന്നു.
നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറം കാഴ്ച പോലെ തന്നെയുള്ളൊരു സ്ഥലം നോക്കി, നല്ല അരുവിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ വണ്ടി പോലെ
ഈ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, എൻ്റെ ഡ്രൈവറും ഞാനും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല ഉള്ളത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ ഇദ്ദേഹത്തിന് ഇവിടുത്തെ പ്രധാന സ്ഥലങ്ങളൊന്നും പരിചയമില്ല. അതായത് എനിക്ക് പോകേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള ലൊക്കേഷൻ ഇദ്ദേഹത്തിനറിയില്ല. ഇദ്ദേഹത്തിനറിയാവുന്ന പരിമിതമായ ചില സ്ഥലങ്ങളിലേക്ക് മാത്രമേ എന്നെ കൊണ്ടുപോകുവാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം യാത്ര തുടങ്ങിയതിന് ശേഷം പറയുന്നത്. പിന്നീട് എനിക്ക് പോകേണ്ടുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അധിക പണം നൽകേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അധിക പണം നൽകി ഒരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണിപ്പോൾ ഞങ്ങളുള്ളത്. അദ്ദേഹത്തിന് വഴിയറിയത്തില്ലാത്തതിനാൽ യാത്രയിലുടനീളം ആളുകളോട് വഴി ചോദിച്ചാണ് ഞങ്ങളുടെ യാത്ര. അതുകൊണ്ട് തന്നെ വളരെയധികം സമയനഷ്ടമുണ്ടായി, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഗൂഗിൾ മാപ്പിനെ ഇവിടെ തീരെ വിശ്വസിച്ചുകൂടാ. ഇപ്പോൾ തന്നെ ഒന്നിലേറെ ബുദ്ധിമുട്ടുകൾ ഗൂഗിൾ മാപ്പ് മൂലം ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ പിന്നവാലയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു elephant സാഞ്ചുറി ഉണ്ട്. കാല് വയ്യാതൊക്കെ ഒരു വെള്ളക്കാരി. I'm from Australia.
Nice to meet you too.
What's your name?
Ah, nice.
Carlo.
Hi, I'm Marco.
Carlo. Ah, Marco.
And you?
Ah, my I born in India, but I live in.
Australia.
Ah, okay.
Ah, nice to meet you. You
Nice to
Nice to meet you too.
enjoying?
meet you.
Yeah.
Yes, uh, first day here.
Uh, you like it? Huh?
First day.
Yeah.
First time?
First time, first day.
Yeah. First day, very good. <laughs> What time you started?
What time?
You started from uh, Colombo.
Yeah. From Colombia.
What time you started?
Uh,
Eight o'clock in the
Eight
eight, uh,
morning.
o'clock.
yes.
Ah, what time you came? Just now?
Yeah.
Yeah, we just arrived.
All right.
Yes.
Okay. All right then. Enjoy.
Enjoy.
You you guys been inside already? You guys? Be... All right. Can you get the ticket? നമ്മൾ പിന്നാവാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ടിക്കറ്റ് കൗണ്ടർ പാടുക.
ഒരു ചെറിയ ജംഗ്ഷനിലൂടെ സ്വൈര്യമായി നടന്നു നീങ്ങുന്ന ആനക്കൂട്ടം. ഒരു പ്രത്യേക താളത്തിലാണ് അവയെല്ലാം അങ്ങനെ മുൻപോട്ട് നടന്നു പോകുന്നത്. കേരളത്തിൽ ജനിച്ചു വളർന്ന ആൾ എന്ന നിലയിൽ ചങ്ങലകളില്ലാത്ത ആനകളെ കാണുന്നത് തന്നെ വലിയ സന്തോഷമാണ്.
Hello, can you just hold it? Hold it, bro.
Hundred, sir. Everything one hundred.
You are one hundred two. Ten U S dollar കൊടുക്കണം. ഫോറിനേഴ്സിനാണെങ്കിൽ ട്വൻറ്റി യു എസ് ഡോളർ കൊടുക്കണം. Time here? ആ, സ്വീഡനിൽ നിന്നുള്ള ആൾക്കാരാ.
വിനോദസഞ്ചാരികളായി ഇവിടെ ഏറ്റവും കൂടുതൽ എത്തുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരാണ്.
ഇതൊരു elephant പാർക്കാണ്. പിന്നാവാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. പത്ത് യു എസ് ഡോളർ കൊടുക്കണം ഫോറിനേഴ്സിന്. ലോക്കൽ എൻ്റെ കൂട്ടത്തിലുള്ള ശ്രീലങ്കൻ അവിടെ ഡ്രൈവറിന് അവൻ കയറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു മൂന്ന് two hundred and ninety rupees Sri Lankan rupees, വളരെ ചീപ്പാണ്.
പിന്നെ ഇവിടെ ഇതൊരു ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു പാർക്കാണ്. ടു ഹൺഡ്രഡ് ഇതാകപ്പാടെ ഇത് ഒറ്റ ഒരു സൂ പാർക്കേ ഉള്ളൂ ഇവിടെ. ഹലോ,
കരയിലെ ഏറ്റവും വലിപ്പമുള്ള ജീവി സ്വൈര്യമായി വിഹരിക്കുന്ന കാഴ്ചയാണ്. ആനയേക്കാൾ പതിന്മടങ്ങ് മദമിളകി കാരിരുമ്പ് ദണ്ടുകളുടെ കൂർത്തമുനകൾ പള്ളക്കിയേറ്റി അനുസരണ പഠിപ്പിക്കാൻ ആനപ്പാപ്പാൻ കോമരങ്ങളില്ലാതെ ദൈവകോലങ്ങൾ തലയിലേറ്റി ചുട്ടുപൊള്ളും വേലിൽ ഉരുകുന്ന ടാറിൽ പൊട്ടുന്ന ബോംബ് പടക്കങ്ങൾക്കിടയിൽ നിസ്സഹായരായി നിൽക്കുന്ന ഈ ജീവിവർഗങ്ങളെ കാണാൻ മതഭ്രാന്ത് പിടിച്ച നരവംശഗണങ്ങൾ ഇല്ലാതെ, മനുഷ്യരുമായി ഇണങ്ങാത്ത, എന്നാൽ വാരിക്കുഴി തീർത്ത് അതിൽപ്പെടുത്തി കൂച്ചുവിലങ്ങിട്ട് ഇരുമ്പ് കമ്പി തെല്ലുപോലും മയമില്ലാതെ തെല്ലുപോലും മയമില്ലാതെ ജീവനുള്ള മാംസത്തിലേക്ക് കുത്തിയിറക്കി ചോര വരുത്തി പ്രാണവേദന തീറ്റിച്ച് മാത്രം മെരുക്കിയെടുക്കുന്ന ആ ഘട്ടം ഘട്ടം പീഡന പരമ്പര ആസ്വദിച്ചറിഞ്ഞ അവസാനം ഇവറ്റകളുടെ വായിൽ ഒരു കുല പഴം തള്ളി ആത്മനിർവൃതി അടയാൻ ആനപ്രേമി പാഴ്ജന്മങ്ങൾ ഇല്ലാതെ അവർ അങ്ങനെ സ്വച്ഛന്തം സധൈര്യം വിഹരിക്കുകയാണ്. അവർ അങ്ങനെ വിഹരിക്കട്ടെ. കുറച്ചുനേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയായി.
കേരളത്തിൽ നിന്നുള്ളതാണോ? No, you from here? No, you guys from Kerala? No entrance. ഓ, കോടനാടൊക്കെ പോലെയുള്ള തന്നെ ഒരു സ്ഥലമാണ്. നിങ്ങൾക്കൊരു മസ്റ്റ് സി എന്ന് പറയാൻ പറ്റിയൊരു സ്ഥലമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് കണ്ടാൽ മതി. പത്ത് യു എസ് ഡോളർ കൊടുത്ത് വന്ന് കാണാനുള്ള ഒരു സംഭവം ഇവിടെ ഇല്ല. ഇവിടെ വന്ന് കാണാനായിട്ടുള്ള വലിയൊരു സംഭവം ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ വിട്ടു പോവാണ്. പന്ത്രണ്ടരയായി. ഇവിടുന്ന് ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ സീഗിരിയിലേക്ക് പോകാം, നമ്മുടെ രാവണക്കോട്ട കാണാനായിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് മാക്സിമം കവർ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിന്ന് വിട്ടു പോവാ. എന്നാ മീനാണാ? ഏ ചൂര tuna tuna very good.
കേരള തമിழ் தெரியுமல்ல?
ஆ, கொஞ்சம் கொஞ்சம்.
கொஞ்சம்.
ஆ, சொல்லுங்க சொல்லுங்க.
ஏ நீங்க ம், தமிழா சிங்களா?
இவர் தமிழ்.
നേരെ.
നമ്മളിനി മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. ആ സ്ഥലമാണ് നമ്മുടെ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അവിടെ വെച്ച് കാണാം. എൻ്റെ ഈ യാത്രയിൽ എൻ്റെ ഒപ്പം പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.